അഭിഭാഷകരുടെ ക്ഷേമത്തിനായി ആരംഭിക്കുന്ന ലോ കോസിന്റെ ഉദ്ഘാടനം ഇരുപത്തിയൊൻപതിന് നടക്കും. കൊല്ലം ആനന്ദവല്ലീശ്വരം ശ്രീ വിദ്യാധിരാജ എൻ എസ് എസ് ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സൊസൈറ്റിയുടെ ഉദ്ഘാടനം ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള നിർവഹിക്കും.
ലാക്കോസിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ റിട്ടയർഡ് ഹൈക്കോടതി judge justice P Somarajan, N K Premachandran M P, M Mukesh M L A, K S F E chairman K Varadarajan, Kerala bank director advocate G Lalu, K P C C രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് എസ് ബിന്ദുകൃഷ്ണ എന്നിവർ പങ്കെടുക്കും. കൊല്ലം ബാർ അസോസിയേഷൻ ഭാരവാഹികൾ, അഭിഭാഷകർ, പൗരപ്രമുഖർ തുടങ്ങി പൊതുസമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലുമുള്ള വ്യക്തിത്വങ്ങൾ സന്നിഹിതരായിരിക്കും. കൊല്ലം ജില്ലയിലെ അഭിഭാഷകരുടെ ക്ഷേമത്തിനും അംഗങ്ങളുടെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക ഉന്നമനത്തിനും ഉതകും വിധമുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുക എന്ന ഉദ്ദേശലക്ഷ്യത്തോടെ കൊല്ലം ജില്ലാ സെന്റർ കേന്ദ്രീകരിച്ച് Lawyers Welfare Cooperative Society Kollam Limited എന്ന ലാക്കോസ് പ്രവർത്തനം ആരംഭിക്കുന്നത്.
അഭിഭാഷകർ നേരിടുന്ന വല- വളരെ സാമ്പത്തികമായ ബാധ്യതകൾ നേരിടുന്ന അഭിഭാഷകർ കൊല്ലത്ത് ഉണ്ട്, കൊല്ലം ജില്ലയിലുണ്ട്. കൊല്ലം ജില്ലയാണ് ഞങ്ങളുടെ അധികാര പരിധി, പ്രവർത്തന പരിധി കൊല്ലം ജില്ലയാണ്. അതുകൊണ്ട് തന്നെ ഈ അഭിഭാഷകർക്ക് വേണ്ടിയിട്ടുള്ള ക്ഷേമത്തിനായി ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അവരുടെ സ്റ്റേഷനറീസ്, അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള ലോൺ, ചെറിയ തോതിലുള്ള ചിട്ടികൾ, അങ്ങനെ തുടങ്ങി അവരെ സാമ്പത്തികമായ ഉന്നമനത്തിലേക്ക് എത്തിക്കുന്നതിനും തൊഴിൽപരമായിട്ടുള്ള ഉന്നമനത്തിന് വേണ്ടിയുമുള്ള സംരംഭങ്ങൾ അവരെ ചെയ്തു കൊടുക്കുക, സഹായിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്.
വാർത്താ സമ്മേളനത്തിൽ advocate Maruthadi S Nawaz, Suresh Rex, P R Walter, Kaipuzha V Rammohan, G Gopakumar, B N Haskar, R Rajeev, Asha Manoj Koyikkal, Shajahan A Vinod എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.